നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ വാഹനങ്ങൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും പ്രത്യേകിച്ച് 2nd Hand വാഹനങ്ങൾ എന്തൊക്കെയാണ് അതിനാവശ്യമായ രേഖകൾ എന്നാണ് പറയുന്നത്. ബുക്കും പേപ്പറും എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാണ് അതിൽ വരുന്നത്? സാധാരണ അങ്ങനെയാണല്ലോ പറയുക, ബുക്കും പേപ്പറും ഉണ്ടോ എന്ന് ചോദിക്കല്ലേ. ബുക്കും പേപ്പറും കൊണ്ട് ഉദ്ദേശിക്കുന്നത് പണ്ടാണെങ്കിൽ RCയും ടാക്സ് അടച്ച പേപ്പറും എല്ലാം സെപ്പറേറ്റ് ആയിരുന്നു. ഇപ്പം എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് വരുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊന്ന് പരിശോധിക്കാം. വാഹനം ഉപയോഗിക്കുമ്പോൾ കയ്യിൽ കരുതുന്ന പോലെ വാഹനം വിൽക്കുന്ന സമയത്തും ചില സുപ്രധാന രേഖകൾ ഉണ്ടായിരിക്കണം. ഇന്ത്യയിൽ യൂസ്ഡ് വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ ഇടപാട് സുഗമവും നിയമപരമായ രീതിയിലുമാണ് എന്ന് ഉറപ്പാക്കുന്നതിന് ചില രേഖകൾ ആവശ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനം RC ആണ്. വാഹനത്തിന്റെ ഉടമസ്ഥതയും രജിസ്ട്രേഷനും തെളിയിക്കുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അഥവാ RC. ഈ രേഖയില്ലെങ്കിൽ നിയമപരമായിട്ട് വാഹനം വിൽക്കാനോ വാങ്ങാനോ പറ്റില്ല. രണ്ടാമതായിട്ട് വേണ്ടത് ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതിനുള്ളൊരു ഫോം, അതായത് ഫോം 29, അതാണ് വേണ്ടത്. വിൽപ്പനക്കാരിൽ നിന്ന് വാങ്ങുന്നയാളിലേക്ക് ഉടമസ്ഥാവകാശം കൈമാറാൻ വേണ്ടിയാണ് ഈ ഫോം ഉപയോഗിക്കുന്നത്. പുതിയ ഉടമയ്ക്ക് വാഹനം കൈമാറ്റം ചെയ്യാൻ ഈ ഫോം കൃത്യമായിട്ട് പൂരിപ്പിക്കണം. മൂന്നാമത്തെ രേഖയാണ് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അഥവാ NOC. നിങ്ങൾ വാങ്ങാൻ പോകുന്ന വാഹനം ഫിനാൻസ് ഇട്ടിട്ട് അല്ലെങ്കിൽ ലോണിലാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് NOC വേണം. ആ വാഹനത്തിന് NOC നിർബന്ധമാണ്. നിങ്ങൾ വാങ്ങാൻ പോകുന്ന വാഹനത്തിന് കുടിശ്ശികയൊന്നുമില്ല എന്നുള്ളത് സമർത്ഥിക്കാൻ ഈ രേഖ കൂടിയേ തീരൂ. മാത്രമല്ല, വാഹനം എമിഷൻ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ സാധുവായ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ്, അതായത് PUC അത്യാവശ്യമാണ്. നിങ്ങൾ വിൽപ്പനയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട രേഖയുണ്ട്, എന്താണെന്നറിയാലോ? Insurance certificate. നിങ്ങൾ വാങ്ങാൻ പോകുന്ന വാഹനത്തിന് കറക്റ്റായിട്ടുള്ള ഇൻഷുറൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക, ഉറപ്പുവരുത്തുക. വണ്ടി വിൽക്കുന്ന സമയത്ത് പുതിയ ഉടമയ്ക്ക് ഈ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് കൈമാറണം. ഇനി ഒന്നുകൂടെ വേണം, റോഡ് ടാക്സ്. വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ നീതികളും തീർപ്പാക്കിയെന്ന് സ്ഥിരീകരിക്കാൻ റോഡ് നികുതി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഈ റോഡ് ടാക്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ ഡോക്യുമെന്റ്സിൽ ഉൾപ്പെടുത്തണം കേട്ടോ. വാഹനം വിൽക്കുന്ന സമയത്ത് ഉടമ തങ്ങളുടെ മേൽവിലാസം സ്ഥിരീകരിക്കാൻ ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് പോലെയുള്ള രേഖകൾ നിർബന്ധമായിട്ട് ഹാജരാക്കണം. അതുമാത്രമല്ല, അവരുടെ ഒരു ID proof, pan കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ ഏതെങ്കിലും കൂടെ വേണം. ഇനി ഫോം 30 പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കൂടെ വേണം. ഈ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതിനെക്കുറിച്ച് ഈ ഫോം 30-ൽ RTO, അതായത് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറിനെ നോട്ടിഫൈ ചെയ്യുന്നതിനാണ് ഈ ഫോം 30 ഉപയോഗിക്കുന്നത്. പിന്നെ അവസാന ഘട്ടത്തിൽ വരുന്നത് വിശദമായ സെയിൽസ് ഇൻവോയ്സ് ആണ്. ഇതിൽ വാഹനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, വിൽക്കുന്ന വില, പേയ്മെന്റ് നിബന്ധനകൾ എന്നിവ ഉൾപ്പെടുത്തണം. വാങ്ങുന്നയാളും വിൽക്കുന്നയാളും തമ്മിലുള്ള ഇടപാടിന്റെ ഔപചാരികമായ രേഖയായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ടിവരും. അത് മാത്രമല്ല, നിങ്ങൾ വാഹനം വിൽക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ അതിനു മുന്നേ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കുടിശ്ശിക ഉണ്ടെങ്കിൽ, പിഴകളുണ്ടെങ്കിൽ എല്ലാം കൃത്യമാക്കുക.
മാത്രമല്ല, ഭാവിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉടമസ്ഥാവകാശം കൈമാറുന്നതിനെ കുറിച്ചിട്ട് ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുകയും വേണം. വണ്ടിയുടെ എല്ലാ താക്കോലും ഓണേഴ്സ് മാനുവൽ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ പുതിയ ഉടമയ്ക്ക് കൈമാറണം. ഈ പറഞ്ഞ രേഖകളെല്ലാം റെഡിയാക്കിയിട്ട് വേണം നിങ്ങൾ വിൽക്കാൻ ശ്രമിക്കാൻ. അതായത് നമ്മളുടെ വാഹനത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും, ഇൻഷുറൻസ്, ടാക്സ്, എന്തെങ്കിലും പിഴ വന്നിട്ടുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെച്ചാൽ വളരെ ഈസിയായ രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. വാങ്ങുന്നയാൾക്കും കൃത്യമായിട്ട് ഇതെല്ലാം നോക്കിയിട്ട് ആ ഫോം 29, പിന്നെ ഫോം 30, പിന്നെ സെയിൽസ് ഇൻവോയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആയി. അതുപോലെ ഈ വാങ്ങുന്ന വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറേണ്ടത് വാങ്ങുന്നയാളുടെ കടമയാണ്. പക്ഷേ അത് വിൽക്കുന്നയാൾ ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾ വിറ്റ ശേഷം ആ വാഹനം നിങ്ങളുടെ പേരിലല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. എം പരിവാഹൻ എന്നുള്ള സൈറ്റിൽ പോയാലും അതിന്റെ ആപ്പിൽ പോയാലും നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ ഉള്ള ഉടമ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ വിറ്റ ശേഷം നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ പേരിലല്ല പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഈ വിറ്റ ആളുടെയും കൂടെ ഒരു ബാധ്യതയാണ്. അത് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ. നോർമലി ഇത് വിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുക, ചിലപ്പോൾ വേറൊരു വണ്ടി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ വാങ്ങാൻ പോകുന്ന വാഹനത്തിന്റെ ഏജൻസി ആ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ പേപ്പർ കാര്യങ്ങളെല്ലാം ചെയ്തോളും. അല്ല, പേഴ്സൺ ടു പേഴ്സൺ ആണ് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യുക. ഓക്കെ, പൊതുവായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ പങ്കിട്ടതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.